കേളണ്ടു കഥകൾ ഒന്ന്. കേളണ്ടിലെ സുന്ദരമായ ജനാധിപത്യം. കേളണ്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂമിയിൽ ഇതുപോലെ ഒരു രാജ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ചൊവ്വയിലുണ്ട്. പൗരസ്ത്യ പാരമ്പര്യവും പാശ്ചാത്യ പാരമ്പര്യവും ചേർന്ന ഒരു സങ്കര രാജ്യം. ഇതിൻ്റെ പിന്നിലും ഒരു ഐതിഹ്യം ഉണ്ട് കേട്ടോ. കിരാതം കഥ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അർജുനനും കാട്ടാളനും പന്നിയെ കണ്ട കഥ അറിയാത്തവർ ഗൂഗിളിൽ തപ്പുക. താൻ പാതി ഗൂഗിൾ പാതി എന്നാണല്ലോ പുതിയ വൈപ്പ്. നിങ്ങൾ തപ്പുക, ഗൂഗിൾ തരും. ആ കഥയിൽ പന്നിയെ അമ്പെയ്തു വീഴ്ത്തിയത് താനാണെന്നും അതുകൊണ്ട് അവകാശിയും താൻ തന്നെയെന്നും അർജുനനും കാട്ടാളനും ഒരുപോലെ അവകാശപ്പെട്ടു. തർക്കമാവുന്നു. ഏതാണ്ട് ഇതുപോലെയാണ് കേളണ്ടിൻ്റെ അവസ്ഥയും. ത്രേതായുഗത്തിൽ രാവണൻ അവശേഷിപ്പിച്ച പുഷ്പക വിമാനത്തെക്കുറിച്ച് ഒരു മലയാളി അറിയുന്നു. ചുമ്മാതെ കിട്ടുന്നതല്ലേ. ആധാറിൻ്റെ ഒരു കോപ്പിയും റേഷൻ കാർഡിൻ്റെ ഒരു കോപ്പിയുമായി കോവളത്തേക്ക് വിട്ടു. അവിടുന്ന് ലങ്കയിലേക്ക് പുള്ളിക്കാരൻ നീന്തി. ശ്രദ്ധിക്കണം, രാമേശ്വരത്ത് നിന്ന് ലങ്കയിലേക്ക് വാനരന്മാർ നിർമ്മിച്ച പാലം അപ്പോഴും കടലെടുത്തിട്ടില്ല. പക്ഷേ ഈ മലയാളി നീന്താൻ മിടുക്കനാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ വിമാനം ഷെഡിലുണ്ട്. നമ്മുടെ നവകേരള ബസ് പോലെ ഏതാണ്ട് പൊടി പിടിച്ച് ആർക്കും വേണ്ടാതെ. ബുക്ക്ഡ് എന്ന് വിമാനത്തിൽ ചുവന്ന ലിപിയിൽ കൊത്തിവച്ചു. ചുവപ്പ് കണ്ട കാളെ പോലെ രാവണന്റെ ചില അനുയായികൾ പാഞ്ഞെടുത്തു. ചുവന്ന അക്ഷരത്തിൽ ബുക്ക് ചെയ്താൽ പിന്നെ രാവണനു പോലും രക്ഷയില്ല, പിന്നല്ലേ അനുയായികൾ. ഏതായാലും രക്ഷാപ്രവർത്തനം കൂടാതെ വിമാനം സ്വന്തമാക്കി പറന്നു. ചൊവ്വയിൽ പുഷ്പക വിമാനം ലാൻഡ് ചെയ്ത അതേ സമയം തന്നെ പോളണ്ടിൽ നിന്നുള്ള ഫ്ലവർക്ക ഫ്ലൈറ്റും ലാൻഡ് ചെയ്തു. മലയാളി കഴിഞ്ഞാൽ മിടുക്കന്മാരുള്ള രാജ്യം എന്നും ചൈനയും ക്യൂബയും പോളണ്ടുമൊക്കെ തന്നെയാണല്ലോ. സോവിയറ്റ് യൂണിയനിലും ഉണ്ടായിരുന്നു. പക്ഷേ ഗോർബച്ചേവിനു ശേഷം അന്യം നിന്നുപോയി എന്നാണ് കരക്കമ്പി. ഏതായാലും പന്നിയെ കണ്ട പോലെ രണ്ടുപേരും തർക്കമായി. ആദ്യം കാലുകുത്തിയതിനെ ചൊല്ലി, അവസാനം ഒത്തുതീർപ്പിലെത്തി. കണ്ടെത്തിയ രാജ്യത്തിന് പേരിടുമ്പോൾ രണ്ടു പേരുടെയും സ്ഥലനാമങ്ങൾ പരിഗണിക്കണം. സമ്മതം. അങ്ങനെ കേളണ്ട് രൂപം കൊണ്ടു.
രണ്ടുപേരും കുടുംബത്തെ അവിടെ എത്തിച്ചു. ജീവിതം തുടങ്ങി. ത്രേതായുഗം കഴിഞ്ഞു, ദ്വാപരയുഗവും കഴിഞ്ഞു, ഇപ്പോൾ കലിയുഗം. രണ്ടു കുടുംബം നാലായി. ഇപ്പോൾ ജനസംഖ്യ ഏകദേശം നാലു കോടി. ഗോത്രപാരമ്പര്യം കഴിഞ്ഞു, രാജവാഴ്ചയും കഴിഞ്ഞു. ജനാധിപത്യം ലോകക്രമത്തിൽ ചേക്കേറിയതുപോലെ കേളണ്ടിലും സുന്ദരമായ ജനാധിപത്യമാണ്. സുന്ദരം എന്ന് വച്ചാൽ സുസുന്ദരം. ഇപ്പോൾ ഭരണപാർട്ടി കേളണ്ടികളും പ്രതിപക്ഷത്ത് പോളണ്ടികളുമാണ്. പന്നിയെ കണ്ട സമയത്തുള്ള തർക്കം ഇപ്പോഴും തുടരുന്നു. കേളണ്ടികൾ മഴവെള്ളത്തിന് കരമൊഴിവാക്കാൻ ഒരു ബില്ല് കൊണ്ടുവന്നു. പോളണ്ടികൾ എതിർത്തു. അതിനുള്ള കാരണം പോളണ്ടികൾ വായുവിൽ ഓക്സിജന് കരമൊഴിവാക്കാൻ അവരുടെ ഭരണകാലത്ത് ഒരു ബില്ല് കൊണ്ടുവന്നിരുന്നു. അതിനെ കേളണ്ടികൾ കൂകിത്തോൽപ്പിച്ചു. നമ്മളെ പാർട്ടി വെല്ലാൻ നിങ്ങൾക്കാവില്ല, നീ പോ മോനെ പോളണ്ടി. പോളണ്ടികളും കട്ടയ്ക്ക് നിന്നു, നീ പോ മോനെ കേളണ്ടി. അണികൾ ചായക്കടയിലും ചാരായക്കടയിലും പരസ്പരം ഏറ്റുമുട്ടി. ചിലരൊക്കെ ആശുപത്രിയിലുമായി. ഏതോ നാട്ടുകാരൻ്റെ കാരുണ്യഫലമായി എത്തിയ ടി വിയിൽ വാർത്ത കേട്ട് വാർഡിൽ കഴിയുന്നു. അപ്പോഴാണ് ഒരു വാർത്ത. ഒരു ബില്ല് പാസ്സായി, ഗവർണർ ഒപ്പിട്ടു. എല്ലാവരും ജാഗരൂകരായി. മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ശമ്പളം നാലിരട്ടിയാക്കി. മുൻകാല പ്രാബല്യത്തിൽ ഇന്നു തന്നെ വാങ്ങിച്ചു തുടങ്ങാം. ഇതെന്തോന്നു കൂത്ത്? കേളണ്ടികൾക്കു ചെറിയ സംശയം. പേടിച്ചു പേടിച്ച് മുമ്പിലുള്ള സാറിനോട് ചോദിച്ചു. ചന്ന പിന്ന മന്ന സുന്ന. നേതാവ് കണ്ണുരുട്ടി പറഞ്ഞു. എന്തോന്ന്? സാറ് പിന്നൊന്നും പറഞ്ഞില്ല. റെഡ് പേപ്പർ ഒരു ബോട്ടിൽ എടുത്തു. ലേശം അച്ചാറും. കേളണ്ടികൾ വിളിച്ചു, ആടുതൻ ഗുലാൻ സിന്ദാബ, കേളണ്ടി പാർട്ടി സിന്ദാബ. ഇതുപോലെ സ്വല്പം ബ്ലൂ പേപ്പർ മണപ്പിച്ചിരുന്ന പോളണ്ടികളും വിട്ടുകൊടുത്തില്ല. അവരും ഉച്ചത്തിൽ വിളിച്ചു, ഡൈസ് ഗുലാൻ സിന്ദാബ, പോളണ്ട് പാർട്ടി സിന്ദാബ. പിന്നെ രണ്ടുപേരും ഒത്തുവിളിച്ചു, മുമ്പേ പോകണ സാറ് പറയണതെന്തോ കുന്തോ സിന്ദാബ. Thank you.